ഒരുപാട് കാലമായി പരാതി കൊടുക്കൽ തുടങ്ങിയിട്ട്. പക്ഷെ ഇതിനൊരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പോൾ ഇതിങ്ങനെ കൂടി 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 വരികയാണ്, അകലം കൂടി വരികയാണ് കല്ല്.
ഈ കല്ല് പോന്നിട്ട് നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിന്റെ മുന്നേ തന്നെ ഗവൺമെന്റ് മുൻകൈ എടുത്ത് നടപടിയെടുക്കണം.
തീരുമാനമാവുന്നാണ് വിചാരിക്കണത്. കല്ല് പോകുന്ന കണ്ട് ഒരു 10 100-ഓ 200-ഓ ആൾ മയ്യത്തായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ നാട്ടുകാരെ വിചാരം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ ദുരന്തഭീതി ഉയർത്തി കുന്നിൻ മുകളിലെ കൂറ്റൻ പാറക്കല്ല്. മണ്ണാർമല പീടിക കയറ്റത്തിങ്ങൽ കുറുപ്പത്തുകര തിണ്ടലിയം കുന്നിലാണ് പ്രദേശവാസികളുടെ ജീവന് ഭീഷണിയായ പാറക്കല്ല്. ഏതു നിമിഷവും ഉരുണ്ടു വീഴാവുന്ന പാറക്കല്ല് പ്രദേശത്തെ 100-ലധികം വീടുകൾക്ക് ഭീഷണിയാണ്. പാറക്കല്ല് മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ നിവേദനങ്ങൾ നൽകിയിട്ടും പരിഹാരം കാണാൻ അധികാരികൾ ശ്രമിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. വയനാട് ഉരുൾപൊട്ടലിൽ കൂറ്റൻ പാറക്കല്ലുകൾ താഴേക്ക് പതിച്ചാണ് ഒട്ടേറെ ജീവനുകൾ പൊലിഞ്ഞത്. അധികൃതർ ഇനിയെങ്കിലും കണ്ണു തുറക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വയനാട്ടിൽ വൻ ദുരന്തം വിപത്തായി വന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഉള്ളുലച്ചിരിക്കുകയാണ്. പിഞ്ചോമനകളടക്കം 300-ലധികം പേരെ മലയെടുത്തത് കേരള ജനതയ്ക്ക് തന്നെ തീരാ നോവായി മാറിയിരിക്കുകയാണ്. ഇനിയൊരു ദുരന്തം കൂടി കാണാനുള്ള ശേഷി ഈ നാടിനില്ല. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മണ്ണാർമല പീടിക കയറ്റത്തിങ്ങൽ പ്രദേശത്തെ കുറുപ്പത്തുകര തിണ്ടലിയം കുന്നിലെ പാറക്കല്ലും സമാന രീതിയിൽ ദുരന്ത ഭീഷണിയിലാണ്. അപകടാവസ്ഥയിൽ നിൽക്കുന്ന പാറക്കല്ല് മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളും നാട്ടുകാരും മുട്ടാത്ത വാതിലുകളില്ല. എന്നാൽ ദുരന്തം നടന്നാൽ മാത്രം കണ്ണു തുറക്കുന്ന നമ്മുടെ അധികാരികൾ ഇനിയും ഇത് മുറിച്ചുമാറ്റി പ്രദേശവാസികളുടെ ഭീതി ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. വെട്ടത്തൂർ പഞ്ചായത്തിലെ കാര്യവട്ടം വില്ലേജിൽ 14-ാം വാർഡിലാണ് 100-ൽ പരം കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി പാറക്കല്ല് അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളോളമായി ജനപ്രതിനിധികളും നാട്ടുകാരും മന്ത്രിമാരെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും കണ്ട് പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ അവർക്കായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധ പരിപാടികളും നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് പാറയുടെ നിലവിലെ അവസ്ഥ കാണിച്ച് പഞ്ചായത്ത് അംഗം ഫിറോസ് കാരാടൻ, മണ്ണാർമല വിദ്യാപോഷിണി വായനശാല ഭാരവാഹികൾ എന്നിവർ മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ നടന്ന അദാലത്തിൽ നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജിയോളജി വകുപ്പ് അധികൃതരും തഹസിൽദാറും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. എന്നാൽ പാറ മുറിച്ചു മാറ്റാൻ 12 ലക്ഷത്തോളം ചിലവ് വരുമെന്നതാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ വാദം. ഇതുതന്നെയാണ് പാറ മുറിച്ചു നീക്കാനുള്ള തടസ്സവും.
ദുരന്തങ്ങൾ വന്നിട്ട് പ്രതിരോധിക്കുന്നതിനേക്കാൾ വരാതിരിക്കാൻ നോക്കുകയാണ് വേണ്ടതെന്നാണ് വാർഡ് മെമ്പർ മുഹമ്മദ് ഫിറോസ് പറയുന്നത്.
മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അവർ വളരെ ഫാസ്റ്റായി ഇവിടെ വരികയും സന്ദർശിക്കുകയും ഇത് അടിയന്തര പ്രാധാന്യത്തോടുകൂടി പൊളിച്ചു മാറ്റണം എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ് അവരിവിടെ വന്ന് ചെയ്തത്. പക്ഷേ ആ പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഇതിന് വരുന്ന ഭീമമായ തുക, ഇത് പൊളിച്ചു മാറ്റാൻ അല്ലെങ്കിൽ ഇത് റിമൂവ് ചെയ്യാൻ വരുന്ന ഭീമമായ തുകയാണ് ഇതിനെല്ലാം തടസ്സമായി നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംവിധാനം നമ്മൾ ഇപ്പോൾ വയനാടായാലും മറ്റു പല ദുരന്തങ്ങളും കാണുമ്പോൾ നമ്മൾ വന്നിട്ട് അതിനെ പ്രതിരോധിക്കുന്നതിനപ്പുറം ഇത്തരം വിഷയങ്ങൾ നമുക്ക് ചെയ്യാവുന്ന ചെറിയ സംഖ്യകളൊക്കെ ഉപയോഗിച്ച് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഈ പാറക്കല്ലുകളൊക്കെ പൊട്ടിക്കുകയാണെങ്കിൽ ഈ നൂറോളം ഫാമിലികളാണ് ഇവിടെ താമസിച്ചു വരുന്നത്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് വാർഡ് മെമ്പർ എന്ന നിലയിൽ പറയാനുള്ളത്.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത് ഭീതിയോടെയാണ്.
ഒരുപാട് കാലമായി പരാതി കൊടുക്കൽ തുടങ്ങിയിട്ട്, പക്ഷെ ഇതിനൊരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പോൾ ഇതിങ്ങനെ കൂടി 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 വരികയാണ്, അകലം കൂടി വരികയാണ്. കല്ല് അകന്ന് കീപ്പോട്ട് മറിയാനായിക്കാണ്. ഇതിന് ചോട്ടിൽ ഒരുപാട് കുടുംബങ്ങൾ, 100-ലധികം കുടുംബങ്ങൾ ഇതിനെ നേരെ ചോട്ടിൽ വരുന്നുണ്ട്. മാത്രമല്ല ഇതിനെ നേരെ ചോട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇത് രാത്രിയിലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താവുമെന്ന് പറയാൻ പറ്റും. ഇതിന് ഗവൺമെൻറ് തീരുമാനം എടുക്കല്ല നിവൃത്തിയില്ല.
ഏകദേശം ഒരു 10 അടി 8 അടിയൊക്കെ അകലത്തിൽ കല്ല് അകന്നിട്ടുണ്ട്. 3 കല്ലുകളായിട്ടാണ് നിൽക്കുന്നത്. അന്ന് ഞങ്ങൾ ഒരു ഏകദേശം ഒരടി അരടിയൊക്കെ ഗ്യാപ്പ് ഉണ്ടായിരുന്ന കല്ലാണത്. ഒരു 8 അടിയൊക്കെ ഇതിൽ ആ കല്ലുകൾ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. 3 പാളികളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഏത് നിമിഷം ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഈ പ്രദേശവാസികളൊക്കെ ഭീഷണിയിലാണ് ഇപ്പോൾ. അപ്പോൾ ഗവൺമെൻറ് എന്തെങ്കിലും പെട്ടെന്നൊരു നടപടി ചെയ്യണം.
ഈ കല്ല് പോന്നിട്ട് നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിന്റെ മുന്നേ തന്നെ ഗവൺമെന്റ് മുൻകൈ എടുത്ത് നടപടിയെടുക്കണം. ഒരു 10-60 പേരക്ക് മൊത്തം ഭീഷണിയാവും. അതവിടുന്ന് പോകുന്ന ആർക്കാണ് എങ്ങോട്ടാണ് എന്താ സംഭവിക്കുക ഒന്നും പറയാൻ പറ്റൂല.
ഇവിടുത്തുകാർ മരണം മുന്നിൽ കണ്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷം 8 കഴിഞ്ഞു. ദുരന്തം യാഥാർത്ഥ്യമായാൽ മാത്രമേ അധികൃതർ ഇതിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കുകയുള്ളൂ എന്ന് നാട്ടുകാർ പറയുന്നു.
തീരുമാനമാവുന്നാണ് വിചാരിക്കണത്. കല്ല് പോകുന്ന കണ്ട് ഒരു 10 100-ഓ 200-ഓ ആൾ മയ്യത്തായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ നാട്ടുകാരെ വിചാരം. അങ്ങനെ പലയിടത്തും പരാതികൾ എത്തിയിട്ടുണ്ട്. തീരുമാനം ആവണം എന്ന് വെച്ചാൽ ഇപ്പോൾ വയനാട് ഉണ്ടായ മാതിരി ഒരു അപകടം സംഭവിച്ചതിന് ശേഷം 10-100 വീടുകളുണ്ട് ഇതിൻ്റെ ചോട്ടിൽ. ആ വീടുകളിലുള്ള ആൾക്കാർ മയ്യത്തായതിന് ശേഷം ഇതിന് പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാവും. അപ്പോൾ പിന്നെ ദുരിതാശ്വാസം മറ്റുള്ള പരിപാടികൾ എല്ലാം ഉണ്ടാവും.
മുണ്ടക്കൈയും പുത്തുമലയും കവളപ്പാറയുമെല്ലാം മുന്നിൽ ഉദാഹരണങ്ങളായി കിടക്കുമ്പോഴും അധികാരികളുടെ ശ്രദ്ധയെത്താത്തതിന്റെ പേരിൽ ഇനി ഒരു ദുരന്തം താങ്ങാനുള്ള ശേഷി കേരള ജനതയ്ക്കില്ല.
രാത്രി ആവുന്നതുകൊണ്ട് പേടിയാണ്. വലിയ മഴ കണക്കുമ്പോൾ ഈ കാറ്റും ഇടിയൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയ ഭൂമിക്കൊക്കെ തരിപ്പുണ്ടായി കഴിഞ്ഞാൽ പിന്നെ താഴെ പാർക്കുന്ന ആൾക്കാർക്ക് വളരെ പേടിയാണ്, ബുദ്ധിമുട്ടാണ്.
അപകട ഭീഷണിയിൽ നിൽക്കുന്ന പാറക്കല്ല് മുറിച്ചു നീക്കി ഇവിടെയുള്ള ഓരോ കുടുംബത്തിനെയും ഭീതിയിൽ നിന്നകറ്റി ഇവരെ സംരക്ഷിക്കേണ്ടത് അധികൃതരുടെ ഉത്തരവാദിത്തമാണ്. ഇനിയും ദുരന്തങ്ങൾ തുടർക്കഥയാകാതിരിക്കട്ടെ. CHANNEL10 Perinthalmanna.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ആകർഷകമായ പലിശ നിരക്കുകളിൽ ഗോൾഡ് ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീം. സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കുകൾ. Urban Grameen Society Gold Loan.